ആദ്യ സിനിമയിലെ അഭിനയത്തിലൂടെ ഇരട്ട ചലച്ചിത്ര പുരസ്കാരങ്ങൾ സ്വന്തമാക്കി ചന്തേര കപോതൻ ശ്രീധരൻ നമ്പൂതിരി. ഉത്തര മലബാറിലെ ഐതിഹ്യമുയർത്തിയ ഹത്തനെ ഉദയ എന്ന സിനിമയിൽ സമൂഹത്തിന്റെ നേതാവായി രംഗത്തെത്തിയ മാങ്ങോടൻ വൈദ്യൻ എന്ന മുഴുനീള കഥാപാത്രത്തെ ഇദ്ദേഹം മികവുറ്റതാക്കിയിരുന്നു.
കൊച്ചി ആസ്ഥാനമായ Film Employees Federation of India 2024-25 വർഷത്തെ മലയാള ചലച്ചിത്ര നാടകരംഗത്തെ അഭിനേതാക്കളിൽ നിന്ന് തെരഞ്ഞെടുത്ത മലയാള ചലച്ചിത്ര പ്രഥമ നടന പുരസ്കാരമാണ് ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുള്ളത്. 50,001 രൂപയും വെങ്കല പ്രതിമയുമാണ് പുരസ്കാരം. എറണാകുളത്ത് വെച്ച് ഒക്ടോബറിൽ രണ്ടാം വാരത്തിൽ മലയാളത്തിലെ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള 25 പ്രമുഖരായ സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന നടനോത്സവത്തിലാണ് അവാർഡ് സമ്മാനിക്കുക. 2.5 പതിറ്റാണ്ട് കാലം നാടകാഭിനയത്തിൽ വ്യത്യസ്തങ്ങളായ മികച്ച കഥാപാത്രങ്ങളെ ജീവസുറ്റതാക്കിയ നമ്പൂതിരി സിനിമാ മേഖലയിലേക്ക് 2021-ലാണ് എത്തിയത്. ആദ്യം നിരവധി ഹ്രസ്വ സിനിമകളിൽ അഭിനയിച്ച ഇദ്ദേഹത്തിന്റെ എങ്കിലും ചന്ദ്രികെ എന്ന സിനിമയാണ് ആദ്യമായി തിയേറ്ററുകളിൽ എത്തിയത്. ബേസിൽ ജോസഫ് നായകനായ ചിത്രം ധ്യാൻ ശ്രീനിവാസനൊപ്പം നദികളിൽ സുന്ദരി യമുന എന്ന സിനിമയിൽ ക്ഷേത്ര പൂജാരിയായി മികച്ച റോളിലായിരുന്നു. ഉത്തര മലബാറിലെ ഐതിഹ്യമുണർത്തിയ ഹസ്തനി ഉദയ എന്ന സിനിമയിൽ സമൂഹത്തിന്റെ നേതാവായി രംഗത്തെത്തിയ മാങ്ങോടൻ വൈദ്യർ എന്ന മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിച്ചത് വഴി ശ്രീധരൻ നമ്പൂതിരിക്ക് നിരവധി സിനിമകളിലേക്ക് ക്ഷണം ലഭിച്ചു. ഇനി ചിത്രീകരിക്കുന്ന പുതിയ സിനിമയിൽ നായകവേഷവും അദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. മന്ത്രച്ചിലങ്ക എന്ന ചിത്രത്തിലാണ് നായകനാവാൻ ക്ഷണം ലഭിച്ചത്. ഫിലിം എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അവാർഡ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഹസ്തനെ ഉദയ എന്ന സിനിമയിലെ അഭിനയത്തിന് എറണാകുളം മലയാള പുരസ്കാര സമിതിയുടെ ഒൻപതാമത് മലയാള പുരസ്കാരവും കപോതൻ ശ്രീധരൻ നമ്പൂതിരിയെ തേടിയെത്തി. ചന്തേര കപോതൻ ഇല്ലത്ത് കുഞ്ഞിരാമൻ നമ്പൂതിരിയുടെയും പരേതയായ ആര്യ അന്തർജനത്തിന്റെയും രണ്ടാമത്തെ മകനാണ്. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് AUP സ്കൂളിൽ അധ്യാപികയാണ് ഭാര്യ സീത. മൂത്ത മകൻ അഭിജിത്ത് നമ്പൂതിരി സ്വീഡനിൽ എഞ്ചിനീയറാണ്. രണ്ടാമത്തെ മകൻ ദേവദത്തൻ നമ്പൂതിരി മംഗളൂരു AB Shetty dental കോളേജിൽ മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. പ്രമുഖ ക്ഷേത്രങ്ങളിൽ താന്ത്രിക കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിലെയും പാരമ്പര്യ മേൽശാന്തി കുടുംബത്തിലെ അംഗവുമാണ് കപോതൻ ശ്രീധരൻ നമ്പൂതിരി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.